സിപിഐ ഓച്ചിറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദേശീയ പതാക ഉയർത്തി വൃക്ഷത്തൈ നട്ട് പ്രതിഷേധിച്ചു. രാജ്ഭവനെ സംഘപരിവാർ വേദിയാക്കാൻ ഗവർണർ ശ്രമിക്കുകയാണെന്ന് ആരോപിച്ചാണ് സിപിഐയുടെ പ്രതിഷേധം.
രാജ്ഭവനെ സംഘപരിവാർ വേദിയാക്കാനുള്ള ഗവർണറുടെ നിലപാടിൽ പ്രതിഷേധിച്ചാണ് സിപിഐ ഓച്ചിറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ പ്രദേശങ്ങളിൽ ദേശീയ പതാക ഉയർത്തി വൃക്ഷത്തൈ നട്ട് പ്രതിഷേധിച്ചത്. മന്ത്രി പി പ്രസാദിന് പിന്തുണയുമായി ഓച്ചിറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ ദേശീയ പതാക ഉയർത്തി വൃക്ഷത്തൈ നട്ടു. മണ്ഡലം സെക്രട്ടറി എസ് കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. Block panchayat president S Geethakumari, R Saravanan, R Baiju, N Janardhanan Pillai, Mohandas, Gopalakrishnan, Rajendran, Snehanath, Sasidharan Pillai, Sivankutty എന്നിവർ നേതൃത്വം നൽകി. ഓച്ചിറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയനകം ചന്തയിൽ ആർ ബൈജുവും പാവുമ്പയിൽ മുഹമ്മദ് കുഞ്ഞും തഴവായിൽ ബി സരസ്വതിയമ്മയും കുലശേഖരപുരത്ത് മുരളീധരനും പതാക ഉയർത്തി. K G Santhosh, K C Manoj, P C Sunil, Janardhanan Pillai, Kareemkunju, Shaan എന്നിവർ വിവിധ കേന്ദ്രങ്ങളിൽ വൃക്ഷത്തൈ നട്ട് പ്രതിഷേധിച്ചു. News bureau, Ochira.